പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഉറവിടങ്ങളിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായത്തിലാണ് നമ്മുടെ വചന പഠനം എത്തി നിൽക്കുന്നത്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും സ്വർഗത്തിൻ്റെ പ്രാർത്ഥന യാചിച്ചുകൊണ്ടും ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് പ്രവേശിക്കാം. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കാം. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ഈശോമിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. ദൈവത്തിന് നന്ദി പറയാം. യോഹന്നാൻ 6-ാം അധ്യായത്തിൽ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് മനോഹരമായ പ്രബോധനങ്ങൾ ഈശോ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 6-ാം അധ്യായത്തിൻ്റെ 41 മുതലുള്ള തിരുവചനങ്ങൾ 59 വരെ നമ്മൾ വായിച്ച് മനസ്സിലാക്കാൻ പരിശ്രമിച്ചിരുന്നു. ഇവിടെ ഈശോ പറയുകയാണ്, I am the manna, ഞാനാണ് മരുഭൂമിയിൽ വച്ച് പിതാവായ ദൈവം നിങ്ങൾക്ക് തന്ന മന്ന, യഥാർത്ഥ മന്ന ഞാനാണ്, ഞാൻ ജീവൻ്റെ അപ്പമാണ്. അപ്പോൾ ഈ കാര്യം ഈശോ പറയുമ്പോൾ ജനത്തിനുണ്ടായ രണ്ട് സംശയങ്ങൾ ഞാൻ വിശദീകരിച്ചിരുന്നു. ഇവൻ മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും മകനല്ലേ, പിന്നെ എങ്ങനെയാണ് ഇവൻ സ്വർഗത്തിൽ നിന്ന് വന്നതാണ് എന്നിവൻ പറയുന്നത്? ജനത്തിൻ്റെ രണ്ടാമത്തെ സംശയം എന്ന് പറയുന്നത്, ഇവൻ ഇവൻ്റെ ശരീരം എങ്ങനെയാണ് ഭക്ഷണമായി തരാൻ കഴിയുന്നത്? ഇവിടെ ഈശോ ശരീരത്തിൻ്റെ കൂടെ രക്തം കൂടി കൂട്ടിച്ചേർക്കുകയാണ്. എൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും എന്ന രീതിയിൽ ഈശോ സംസാരിക്കുകയാണ്. അതിൻ്റെ അസംഷൻ, അതിൻ്റെ ആന്തരികാർത്ഥം, യേശു കൊല്ലപ്പെടുമ്പോഴാണ്, കുരിശിൽ വെച്ച് അവൻ്റെ രക്തം ചിന്തപ്പെടുമ്പോഴാണ് അവൻ തൻ്റെ ശരീരവും രക്തവും ഭക്ഷണവും പാനീയവുമായി നമുക്ക് നൽകുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ചിരുന്നു. ഈ ഭാഗത്ത് ആവർത്തിക്കപ്പെടുന്ന ഒരു താക്കോൽ വാക്യം എന്താണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ജീവൻ എന്ന വാക്കാണ്. ആ വാക്ക് ഏതാണ്ട് 12 തവണ ഈ ഭാഗത്ത് ആവർത്തിക്കുന്നതായും നമ്മൾ കണ്ടു. ഇനി മുന്നോട്ട് പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗം, അതായത് 60 മുതലുള്ള തിരുവചനം. ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത് ശിഷ്യന്മാരുടെ പ്രതികരണമാണ്. The response of the disciples, ശിഷ്യന്മാരുടെ പ്രതികരണം. നമ്മളിപ്പോൾ പല തട്ടുകളിലായിട്ടാണ് ഈ ഈശോയുടെ പ്രബോധനത്തോടുള്ള ജനത്തിൻ്റെ പ്രതികരണം കണ്ടത്. ഒന്നാമതായിട്ട് നമ്മൾ കണ്ടു, ജനം അവനെ അന്വേഷിച്ച് വന്നപ്പോൾ അവരുടെ ചില ചോദ്യങ്ങളും അവരുടെ മനസ്സിലുണ്ടായിരുന്ന ചില ആഗ്രഹങ്ങളും അതിനോട് ഈശോയുടെ പ്രത്യുത്തരവും.
പിന്നീട് നമ്മൾ കണ്ടു ജനത്തിൻ്റെ സന്ദേഹങ്ങൾ. പിന്നീട് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് അവൻ്റെ ശിഷ്യന്മാരുടെ പ്രതികരണം. ഇപ്പം ജനമെന്ന് പറയുമ്പോൾ പതിനായിരക്കണക്കിന് ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ. ഇവിടെ ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ നൂറുകണക്കിന് ശിഷ്യന്മാർ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 60-ാമത്തെ വാക്യം, ഇത് കേട്ട് അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു. ശിഷ്യന്മാരെന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ ഇത് 12 അപ്പസ്തോലന്മാരാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. 12 അപ്പസ്തോലന്മാരെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പസ്തോലന്മാരിലേക്ക് ഇനിയാണ് വരാൻ പോകുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് യേശുവിനെ അനുഗമിച്ച ആയിരക്കണക്കിന് ശിഷ്യന്മാരുണ്ടായിരുന്നു. 72 പേര് അതിനകത്തുണ്ട്. അതുകൂടാതെ തന്നെ യേശു പോയിടത്തെല്ലാം അവൻ്റെ പിന്നാലെ യാത്ര ചെയ്തിരുന്ന, അവനെ കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന, അവനോട് മമതയും താല്പര്യവും ഉണ്ടായിരുന്ന ഒരു ജനത ആ നാട്ടിലുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ സ്ത്രീകളും ഉണ്ടായിരുന്നു. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് യേശുവിനെ അനുഗമിച്ച സ്ത്രീകളെക്കുറിച്ച്. അപ്പോൾ ആ കൂട്ടത്തിൽ യേശുവിനെ അനുഗമിച്ച സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടായിരുന്നു, കുട്ടികളും ഉണ്ടായിരുന്നിരിക്കണം. അപ്പോൾ എന്തുമാവട്ടെ, ഇങ്ങനെ യേശുവിനെ അനുഗമിച്ച ഒരു നൂറുകണക്കിന് വരുന്ന ശിഷ്യ സമൂഹത്തിൻ്റെ പ്രതികരണമാണ്. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് എന്താണ്? ദിവ്യകാരുണ്യ പ്രബോധനത്തോടുള്ള വിവിധ തലങ്ങളിലെ മനുഷ്യരുടെ പ്രതികരണമാണ് നമ്മൾ കാണുന്നത്. ഒടുവിൽ അരിച്ചരിച്ചരിച്ചരിച്ച് ഒടുവിൽ 12 അപ്പസ്തോലന്മാരിലെത്തി അവരുടെ പ്രതിനിധിയായി പത്രോസ് ശ്ലീഹായെ അവതരിപ്പിച്ച് പത്രോസിൻ്റെ നാവിലൂടെ യോഹന്നാൻ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കും. യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആ അപ്പസ്തോലിക കൂട്ടായ്മയുടെ ഭാഗമായിരിക്കുന്നവർക്ക് മാത്രമാണ് ദിവ്യകാരുണ്യത്തിൻ്റെ യഥാർത്ഥ സത്യം, അതിൻ്റെ പൊരുൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സാമാന്യ ജനത്തിനോ അല്ലെങ്കിൽ ശിഷ്യന്മാർക്കോ അല്ലെങ്കിൽ യേശുവിനോടൊരു മമത തോന്നി യേശുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുന്ന ഒരു ജനത്തിനോ ഒന്നും യേശുവിൻ്റെ ശരീരരക്തങ്ങളെ സംബന്ധിക്കുന്ന ഈ ആധികാരിക അടിസ്ഥാന പ്രബോധനത്തിൻ്റെ മർമ്മം മനസ്സിലാകണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇനി ഈ നൂറുകണക്കിന് വരുന്ന ശിഷ്യന്മാരുടെ പ്രതികരണം 60 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ അതാണ് കാണാൻ പോകുന്നത്. ആ ഭാഗം മുഴുവനായി ഞാനൊന്ന് വായിക്കുകയാണ്. 60-ാമത്തെ വാക്യം, ഇത് കേട്ട് അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നിൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. 66 വരെ, 60 മുതൽ 66 വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോൾ ശിഷ്യന്മാരുടെ റെസ്പോൺസ് എന്താണ്? ഒന്ന്, അവരുടെ ഒന്നാമത്തെ പ്രതികരണം ഇതാണ്, ഇത് കഠിന വചനമാണ്.
അവന്റെ ശിഷ്യന്മാർ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? കഠിന വചനം, ഹാർഡ് ടീച്ചിങ്, ഹാർഡ്, കഠിന വചനം, സോഫ്റ്റ് അല്ല, മൃദുലമല്ല, മാർദ്ദവമുള്ളതല്ല, ജഡത്തെ സന്തോഷിപ്പിക്കുന്നതല്ല, മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ, ഭൗതിക ആഗ്രഹങ്ങളെ തലോടുന്ന വചനമല്ല. ഒറ്റ രാത്രി കൊണ്ട് നിൻ്റെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധി ഉണ്ടാകും എന്ന് പറയുന്ന വചനമല്ല. ഇന്ന് രാത്രി കൊണ്ട് ഒരു മഹാത്ഭുതം സംഭവിച്ച് നിൻ്റെ ജീവിതം കുടിലിൽ നിന്ന് കൊട്ടാരമായിട്ട് മാറും എന്ന് പറയുന്ന വചനമല്ല. ആവേശം കൊള്ളിക്കുന്ന വചനമല്ല. ജനത്തിൻ്റെ ജഡത്തെ തലോടി സന്തോഷിപ്പിച്ച് ജഡത്തെ കൊഴുപ്പിക്കുന്ന വചനമല്ല. അപ്പം ഇതൊരു വലിയ ഒരു ആത്മവിമർശനമായി നാം എടുക്കേണ്ടതാണ്. അതായത് പലപ്പോഴും ജനത്തിന് ഇഷ്ടം, പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ അവർ ആ നാളുകളിൽ കേൾക്കാൻ ഇമ്പമുള്ള പ്രബോധകരെ വിളിച്ചുകൂട്ടും. അവർക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള വിഷയങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയും അതിൻ്റെ പിന്നാലെ അലയുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥ സുവിശേഷം പലപ്പോഴും ഹാർഡാണ്, കഠിനമാണ്. അപ്പോൾ അത് നമ്മളോട് തിരുത്താൻ ആവശ്യപ്പെടുന്നതാണ്, അത് നമ്മളെ ശാസിക്കുന്നതാണ്, തെറ്റ് തിരുത്താൻ നമ്മളോട് നിർദ്ദേശിക്കുന്നതാണ്, അത് നമ്മളെ വളരാൻ പ്രേരിപ്പിക്കുന്നതാണ്, അത് നമ്മളെ പുറകോട്ട് പോകാൻ അനുവദിക്കാത്തതാണ്, അത് ദൈവത്തെ അന്ധമായി പ്രതികൂലങ്ങളിലും വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് പലപ്പോഴും മനസ്സിനിണങ്ങിയതോ മനസ്സിന് സുഖം തരുന്നതോ ആകണമെന്നില്ല, ജഡത്തെ സന്തോഷിപ്പിക്കുന്നതോ ശരീരത്തിന് പ്രസാദകരമോ ആകണമെന്നില്ല. അപ്പോൾ ഇത് കഠിനമാണ്. അതായത് നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യം എടുത്താൽ പോലും there is ഈ ടേസ്റ്റ് കോൺഷ്യസ്നെസ്സും ഉണ്ട്, ഹെൽത്ത് കോൺഷ്യസ്നെസ്സും ഉണ്ട്. ഇതൊരു അനാലജിയായിട്ടെടുത്തേ, ഇതൊരു ഉപമയായിട്ടെടുത്തേ. അതായത് രുചികരമായതുമുണ്ട്, ആരോഗ്യകരമായതുമുണ്ട്. ടേസ്റ്റ് കോൺഷ്യസ് ഫുഡുമുണ്ട്, അതുപോലെ തന്നെ ഹെൽത്ത് കോൺഷ്യസ് ഫുഡുമുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ അയാൾ എന്തിനെയാണ് ലക്ഷ്യം വെക്കുന്നത്? രുചിയാണോ ആരോഗ്യമാണോ? രുചികരമായത് പലതും ആരോഗ്യകരമാകണമെന്നില്ല, ആരോഗ്യകരമായത് പലതും രുചികരമാവണമെന്നില്ല. ഹെൽത്തി ആയത് ടേസ്റ്റി ആവണമെന്നില്ല, ടേസ്റ്റി ആയത് ഹെൽത്തി ആവണമെന്നില്ല. ജനത്തിന് എന്താ ഇഷ്ടം? നമുക്കെന്താ ഇഷ്ടം? നമുക്ക് രുചികരമായതാണ് ഇഷ്ടം, ആരോഗ്യകരമായതല്ല. അപ്പോൾ എപ്പോഴും ആത്മീയ വിഷയങ്ങൾ ആരോഗ്യകരമാണ്. അത് നമുക്ക് നിലനിൽക്കുന്ന ആരോഗ്യം പ്രദാനം ചെയ്യുന്നതാണ്. അത് തൽക്കാലത്തേക്കൊരു രുചി തരുന്നതല്ല. ഈ രുചി തരുന്നത് നമ്മൾ ഏദൻ തോട്ടത്തിൽ കാണുന്നതാണ്. അത് കണ്ണുകൾക്ക് അത് കാണാൻ നല്ലതായിരുന്നു, അത് രുചികരമായിരുന്നു, അറിവേകാൻ അഭികാമ്യമായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഹവ്വ ഈ പഴം പറിച്ച് തിന്നുന്നതിൻ്റെ പിന്നിൽ അവൾക്ക് ചേതോവികാരവും പ്രചോദനവുമായി മാറിയത്. അപ്പോൾ രുചികരമായത് പലതും നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്ന ആദിപാപത്തിൻ്റെ അനന്തര അവകാശികളായി മാറുന്നതിനും പാപത്തിൻ്റെ ചങ്ങലകളിൽ ഒരു തുടർച്ചയായി മാറുന്നതിനും പാപച്ചങ്ങലകളിലെ കണ്ണിയായി മാറുന്നതിനും നമ്മളെ അപകടകരമായ വിധത്തിലേക്ക് നയിക്കുന്ന ഒന്നാവാം. ഞാൻ പറഞ്ഞു വരുന്നത് രുചികരമായത് നമുക്ക് തൽക്കാലത്തേക്കൊരാവേശം തരുന്നത് അത്തരം പ്രബോധനമല്ല യേശുവിൻ്റെ പ്രബോധനം. ജനത്തെ ആവേശം കൊള്ളിക്കുക എന്നതിനേക്കാളധികം അവരുടെ അകത്തേക്ക്, അവരുടെ അബോധങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മാറാനും തിരുത്താനും ചില കാര്യങ്ങൾ അനിഷ്ടകരമാണെങ്കിലും സ്വീകരിക്കാനും പ്രേരിപ്പിക്കുന്നതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? ഈ കഠിനവചനം നമുക്ക് വേണ്ടത് ഹെൽത്ത് കോൺഷ്യസ്നെസ് ആണ്, ടേസ്റ്റ് കോൺഷ്യസ്നെസ് അല്ല. നമ്മളെ ആരോഗ്യകരമായി ആത്മീയതയിൽ നിലനിർത്തുന്ന ഒരു ആത്മീയതയാണ് ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ട ആത്മീയത. അത് പെട്ടെന്നൊരാവേശം തരുന്ന ഒന്നുമല്ല. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് ദേവാലയത്തിലേക്ക് ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് പുലരിമഞ്ഞിൻ്റെ തണുപ്പിലും കോരിച്ചൊരിയുന്ന പേമഴയിലും അതുപോലെ തന്നെ വളരെ ഉറങ്ങാൻ, പ്രഭാതത്തിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്ന ആലസ്യത്തിൻ്റെ നടുവിലുമൊക്കെ എഴുന്നേറ്റ് പോകുന്നത് ബുദ്ധിമുട്ടാണ്. അത് നമ്മുടെ ശരീരത്തിന് ഇഷ്ടമല്ല. ആത്മാവ് സന്നദ്ധമാണെങ്കിലും ശരീരം ഈ വിഷയത്തിൽ ബലഹീനമാണ്. അപ്പോൾ ഇത് രുചികരമല്ല, പക്ഷേ അത് ആരോഗ്യകരമാണ്. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന ഭക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവ് ആരോഗ്യസ്ഥിതിയിലും ക്ഷേമസ്ഥിതിയിലുമാണ്. അപ്പോൾ ഈ അർത്ഥത്തിലാണ് നമ്മളതിനെ വായിച്ചെടുക്കേണ്ടത്. ഇത് കേട്ട് അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നു. ഇനി ഈശോയുടെ റെസ്പോൺസ് ഞാൻ പറയാൻ പോവാണ്. അതായത് ഒരു നാല് റെസ്പോൺസാണ് ഈശോ ഇതിന്. ഈ വചനം കഠിനമാണ്, ദിവ്യകാരുണ്യ പ്രബോധനം കഠിനമാണ് എന്ന് ശിഷ്യന്മാർ പറയുമ്പോൾ യേശു അതിനെ പ്രതിരോധിക്കാൻ നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേത് ഈശോ പറയുകയാണ്, അതായത് നിങ്ങൾക്ക് ഈ ഇടർച്ച വരുത്തുന്നോ? അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കുക, അങ്ങനെയാണെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം ഞാനാണ്. നിങ്ങൾ എന്നെ ഭക്ഷിക്കണം, എൻ്റെ ശരീരം ഭക്ഷിക്കണം, എൻ്റെ രക്തം കുടിക്കണം. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഠിനമാണെന്ന് നിങ്ങൾ പറയുന്നു. ശ്രദ്ധിക്കണേ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറയണത് കഠിനമാണ്. അങ്ങനെയാണെങ്കിലേ ഈ അപ്പം സ്വർഗത്തിലേക്ക് തിരിച്ചു പോകുന്നത് നിങ്ങൾ കാണുമ്പോഴോ?
ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നതാണ്, ഞാൻ ജീവൻ്റെ അപ്പമാണ്, നിങ്ങൾ എന്നെ ഭക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇടർച്ചയുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകുന്നത് നിങ്ങൾ കണ്ടാലോ? ഇതാണ് ഒന്നാമത്തെ റെസ്പോൺസ്. ഇത് നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുകയുള്ളൂ. പരിശുദ്ധാത്മാവിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു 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 ലെയറിലെ അർത്ഥം, ഒരു തലത്തിൽ അതിൻ്റെ അർത്ഥം. കൂടുതൽ അർത്ഥങ്ങളുണ്ട്. ആത്മാവാണ് ജീവൻ നൽകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്ക്, ആത്മാവ് ഉദ്ദേശിക്കുന്ന ആരെയാ? പരിശുദ്ധാത്മാവിനെയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവാണ് ജീവൻ നൽകാനുള്ള ഈ പ്രബോധനം മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. വളരെ ശ്രദ്ധിച്ചിരിക്കണം നിങ്ങളെ. അതായത് ആത്മാവാണ് ജീവൻ നൽകുന്നത്. ജീവൻ കിട്ടുന്നത് എങ്ങനെയാണെന്നാണ് ഈ അധ്യായം മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, 12 തവണ ഈ വാക്ക് ഉപയോഗിച്ചിട്ട് ജീവൻ കിട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ജീവൻ കിട്ടുന്നത് എങ്ങനെയാണ്? യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കുകയും യേശുവിൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുക, യേശുവിൽ വിശ്വസിക്കുക. യേശുവിൽ വിശ്വസിച്ച് അവൻ്റെ ശരീരവും രക്തവും പാനം ചെയ്യുമ്പോൾ ജീവൻ കിട്ടും. അങ്ങനെ ജീവൻ കിട്ടാനുള്ള വഴി എന്താണ്? യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുക, പാനം ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്നല്ലേ പറയുന്നത്? അപ്പോൾ ഈ ജീവൻ കിട്ടാനുള്ള ഈ പ്രബോധനം നിങ്ങളെ മനസ്സിലാക്കി തരുന്നത് ആത്മാവാണ്. പരിശുദ്ധാത്മാവിൽ മാത്രമാണ് നിങ്ങൾക്കിത് മനസ്സിലാകാൻ പറ്റുന്നത്, മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതാണ് ഈശോയുടെ രണ്ടാമത്തെ ഒരു റെസ്പോൺസ്. അപ്പോൾ അതുകൊണ്ട് what should you do? You become more spiritual to understand this spiritual teaching. In order to digest and assimilate this spiritual admonition, this spiritual proclamation, this spiritual teaching, you need to become more spiritual. നിങ്ങൾ കൂടുതൽ ആത്മീയരായാലേ, ആത്മാവിൽ നിറഞ്ഞാലേ നിങ്ങൾക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാവുകയുള്ളൂ. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ജഡത്തിൽ ഇത് മനസ്സിലാവില്ല. ജഡത്തിന് ജീവൻ ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങൾ ശരീരത്തിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്കും ദിവ്യകാരുണ്യം തരുന്ന ജീവൻ നിങ്ങൾക്ക് തരാൻ പറ്റില്ല. നിങ്ങളുടെ ശരീരത്തിലെ ഒരു അധ്വാനത്തിനും അല്ലെ മനുഷ്യൻ ചെയ്യുന്ന ഒരു ഭക്തകൃത്യത്തിനും ഈ ആത്മാവിലെ ജീവൻ ദിവ്യകാരുണ്യം തരുന്നത് പോലെ തരാൻ പറ്റില്ല.
ആത്മാവിലെ ജീവൻ തരാൻ ദിവ്യകാരുണ്യത്തിനും യേശുവിനും യേശുവിലുള്ള വിശ്വാസത്തിനും മാത്രമേ പറ്റൂ. അതൊരു മനുഷ്യൻ്റെയും ശാരീരിക അധ്വാനം കൊണ്ട് സാധിക്കുന്നതല്ല. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ലെന്നല്ല, ഈ കാര്യത്തിന് ശരീരം ഉപകാരപ്രദമല്ല, ഗുണകരമല്ല, സഹായകരമല്ല. ഏത് കാര്യത്തിന്? ആത്മാവിലെ ജീവന്, അല്ലെങ്കിൽ നിലനിൽക്കുന്ന ജീവന്, നിത്യജീവൻ തരുന്നതിന്. അപ്പോൾ അങ്ങനെ ആത്മാവിലെ ജീവൻ സ്വീകരിക്കണമെങ്കിൽ യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കണം, യേശുവിൻ്റെ രക്തം പാനം ചെയ്യണം. ഇത് മനസ്സിലാക്കി തരുന്നത് പരിശുദ്ധാത്മാവാണ്. നിങ്ങൾ കൂടുതൽ ആത്മീയരായാൽ മാത്രമേ ഇത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾക്കിത് ഗ്രഹിക്കാൻ പറ്റുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈശോ പറയുകയാണ് 62, അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ. 63, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. The flesh cannot generate eternal life. It is the spirit. It is through the assistance of the Holy Spirit that the spiritual life is generated. So eat my body, drink my blood. എൻ്റെ ശരീരം, എൻ്റെ രക്തം, ഇതിന് മാത്രമാണ് ഈ ജീവൻ നിങ്ങൾക്ക് തരാൻ പറ്റുന്നത്. ഇതാണ് രണ്ടാമത്തെ റെസ്പോൺസ്. മനസ്സിലായോ? യേശു നാല് തരത്തിലാണ് ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയുമെന്ന യേശുവിൻ്റെ ശിഷ്യന്മാരുടെ പ്രതികരണത്തെ പ്രതിരോധിക്കുന്നത് നാല് തരത്തിലാണ്. ഒന്ന് പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറിപ്പോകുന്നത് നിങ്ങൾ കണ്ടാലോ. രണ്ടാമത്തെ പറഞ്ഞു, ആത്മാവിൽ മാത്രമാണ് നിങ്ങൾക്കിത് മനസ്സിലാവുന്നത്. മൂന്നാമതായിട്ട് യേശു പറയുകയാണ് 64, എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്, അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാനിരുന്നവൻ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എൻ്റെ അടുക്കലേക്ക് വരാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഞാൻ നിങ്ങൾ. മൂന്നാമത്തെ കാര്യം, പിതാവിൽ നിന്ന് വരം ലഭിച്ചാലേ പരിശുദ്ധ കുർബാന മനസ്സിലാക്കാൻ പറ്റൂ. Eucharistic, the notion regarding the importance of the Eucharist can only be given as a grace and a gift. So it's a grace, it's a gift. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ആർക്കെങ്കിലും പരിശുദ്ധ കുർബാന മനസ്സിലാകുന്നില്ലെങ്കിൽ, ആർക്കെങ്കിലും പരിശുദ്ധ കുർബാനയുടെ ബലം മനസ്സിലാവുന്നില്ലെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അവർക്ക് ഈ കൃപ ലഭിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഒറ്റ കാര്യം നമുക്ക് ചെയ്യാനുള്ളൂ, എന്താണ്? ദൈവമേ, ആ കൃപ ഞങ്ങൾക്ക് കുർബാനയെ മനസ്സിലാക്കാൻ നീ തന്ന കൃപ അത് മനസ്സിലാകാത്തവർക്കും കൊടുക്കണമേ. ആ കൃപ അവർക്ക് ലഭിക്കാൻ വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈശോ പറയുകയാണ്, പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ. നിങ്ങൾ നോക്ക്, ഒരുപാട് ആളുകൾ ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ അതിൽ വളരെ കുറച്ച് ആളുകൾക്ക് പരിശുദ്ധ കുർബാനയുടെ അമൂല്യമായ ആ വലിപ്പത്തെക്കുറിച്ച് മനസ്സിലായിട്ടുള്ളൂ.
നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളെക്കാൾ എത്രയോ നന്നായി bible അറിയാവുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്. നമ്മളെക്കാൾ എത്രയോ നന്നായി സുവിശേഷം പ്രസംഗിക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്. നമ്മളെക്കാൾ എത്രയോ നന്നായി യേശുവിനെ സ്നേഹിക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്. പക്ഷേ അവരിൽ ഒരു മഹാഭൂരിപക്ഷത്തിനും ഈ ദിവ്യകാരുണ്യമെന്ന പരമമായ രഹസ്യത്തിൻ്റെ ആന്തരികമായ പൊരുളുകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് അതിനുള്ള കൃപ ലഭിച്ചിട്ടില്ല. അപ്പോൾ this is something very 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 unique, a unique grace, unique gift that has been given to us. കർത്താവിൻ്റെ ആ അനന്തമായ പരിപാലനയിലും സ്നേഹത്തിലും കരുണയിലും നമുക്ക് ലഭിച്ച ഒരു അവബോധമാണ് കുർബാന വിലപ്പെട്ടതാണ്. യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കണം, യേശുവിൻ്റെ രക്തം പാനം ചെയ്യണം, യേശു പറഞ്ഞത് വിശ്വസിക്കണം. അപ്പോൾ ഈ ദാനം അത് നിസ്സാരമായിട്ട് നമ്മൾ മനസ്സിലാക്കാനും പാടില്ല. ഞാൻ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ രണ്ടെണ്ണം ചേർത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ വ്യക്തമായിട്ട് ഞാൻ പറയാം. ഒന്ന്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. മനുഷ്യപുത്രൻ സ്വർഗത്തിലേക്ക് കയറി പോകുന്നത് നിങ്ങൾ കണ്ടാലോ. അപ്പോൾ ഇതിന് വലിയ വലിയ കാര്യങ്ങൾ ഞാൻ പറയാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കത് ഗ്രഹിക്കാൻ, അതും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് പറ്റാതാവുകയില്ലേ. രണ്ടാമതായിട്ട് ഈശോ പറയുകയാണ്, ഇത് ആത്മാവിൽ മാത്രമാണ് മനസ്സിലാവുന്നത്. മൂന്നാമതായിട്ട് ഈശോ പറയുകയാണ്, ശരീരത്തിൽ നിന്ന് ഒരിക്കലും ജീവൻ ഉണ്ടാവില്ല. ശരീരത്തിന് ജീവൻ ജനറേറ്റ് ചെയ്യാനുള്ള കഴിവില്ല. ജഡത്തിനോ ജഡത്തിൻ്റെ പ്രവൃത്തികൾക്കോ നിത്യജീവൻ ഒരു മനുഷ്യന് അവകാശമാക്കി കൊടുക്കാൻ, അവകാശപ്പെടുത്തി കൊടുക്കാനുള്ള കഴിവില്ല. നാലാമതായിട്ട് ഈശോ പറയുകയാണ്, പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ ആർക്കും ഇത് മനസ്സിലാവുകയില്ല. അപ്പോൾ ഇത് ഈ പിതാവിൽ നിന്ന് നോക്കിയേ, ഈ ഒറ്റ അധ്യായം 6-ാം അധ്യായത്തിൽ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാൽ എന്ന് പറയുന്നത്. അതായത് ആവാ പിതാവ്, പിതാവായ ദൈവം കനിഞ്ഞാലേ പുത്രൻ്റെ ശരീരരക്തങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ നമ്മളിൽ ശരിയായ വിധത്തിൽ രൂപപ്പെടുകയുള്ളൂ. ഇനി 6:66 ദുഃഖകരമായ ഒരു വാചകമാണ്. സഭാചരിത്രത്തിലെ ആദ്യത്തെ വിഭജനം ആരംഭിക്കുകയാണ്. സഭയുടെ ശരീരത്തിൽ നിന്ന് ആളുകൾ മുറിഞ്ഞ് മാറിപ്പോകുന്ന സങ്കടകരമായ ഒരു ചരിത്ര യാഥാർത്ഥ്യത്തിൻ്റെ തുടക്കം ഇവിടെയാണ്. സഭാശരീരം വിഭജിക്കപ്പെടുന്നതിൻ്റെ വേദനാജനകമായ ചരിത്രം ആരംഭിക്കുന്നത് യോഹന്നാൻ 6:66. നിങ്ങൾ ഓർക്കണം, അനേകം ആളുകൾ യേശുവിൻ്റെ കൺമുമ്പിൽ നിന്ന് തന്നെ യേശുവിനെ വിട്ടുപോവുകയാണ്. അത് വളരെ വേദനാജനകമായ വിധത്തിലാണ് ഈ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി, പിന്നീട് ഒരിക്കലും അവർ അവൻ്റെ കൂടെ നടന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കുർബാനയെക്കുറിച്ച് ഈശോ പറയുമ്പോൾ ജനം വിട്ടുപോവുകയാണ്. അതാണ് ഈ ഭാഗം അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഈ ദിവ്യകാരുണ്യം എന്ന മഹാരഹസ്യം മനസ്സിലാക്കാനുള്ള ഒരു കൃപാവരം ഈശോയോട് ചോദിക്കാം, ഈശോയിൽ നിന്ന് ആഗ്രഹിക്കാം. അങ്ങനെ അത് കൂടുതൽ കൂടുതൽ കുർബാനയോടുള്ള ഒരു ഭക്തി വർദ്ധിക്കാൻ ഈ വചന പഠനം നമ്മളെ കൂടുതൽ സഹായിക്കും.
അതുകൊണ്ട് നമുക്ക് വീണ്ടും ഈ ഭാഗം കുറച്ച് സമയം കൂടി എടുക്കേണ്ടതുണ്ട്. എങ്കിലേ ആറാം അധ്യായം തീരത്തുള്ളൂ. ഒരു 7-8 വാക്യങ്ങളേ ഉള്ളൂ. പക്ഷേ നമുക്ക് കുറേ സമയം കൂടി ഇതിൽ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. മൊത്തത്തിൽ ആറാം അധ്യായത്തെ നമുക്ക് കുറേ കൂടി ഒന്ന് മനസ്സിലാക്കാനുണ്ട്. നിങ്ങൾ പഠിക്കാൻ കാണിക്കുന്ന താല്പര്യത്തിനും സന്മനസ്സിനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങളെ വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം എന്ന് ഞാൻ കർത്താവിൽ പ്രത്യാശിക്കുന്നു. അതുവരെയും നിങ്ങളെ ആരോഗ്യത്തിലും സമാധാനത്തിലും ദൈവം കാത്തു സൂക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.